വാർത്തകൾ വിശദമായി. സംയുക്ത ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 9-ന് നടക്കാനിരിക്കുന്ന പണിമുടക്കിന്റെ ഭാഗമായി കാൽനട പ്രചരണ ജാഥ നടന്നു.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ജൂലൈ 9-ന് നടക്കുന്ന പണിമുടക്കിന്റെ ഭാഗമായുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ട് കാൽനട പ്രചരണ ജാഥ നടന്നു. യോഗത്തിൽ പുന്നയ്ക്ക ബസാർ ബ്രാഞ്ച് സെക്രട്ടറി പ്രകാശൻ സ്വാഗതം പറഞ്ഞു. സിപിഐ ഭാരവാഹി ഗോപി നല്ലകത്ത് അധ്യക്ഷനായ യോഗത്തിൽ സിപിഐ സംയുക്ത ട്രേഡ് യൂണിയന്റെ തീരുമാനപ്രകാരം ഉദ്ഘാടനം സിപിഐയും സമാപനം സിഐടിയുവും ആയിരുന്നു. എഐടിയുസിയുടെ മണ്ഡലം ഭാരവാഹി അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയതായി കൊണ്ടുവന്ന ലേബർ കോഡുകൾ എല്ലാം തന്നെ പരിശോധിച്ചാൽ അതിന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് തൊഴിലാളി വിരുദ്ധമാണ്. തൊഴിലാളികൾക്ക് തൊഴിൽ മേഖലയിൽ സംഘടിക്കാനോ യൂണിയൻ ഉണ്ടാക്കാനോ അതല്ലെങ്കിൽ അവർക്ക് ബാർഗെയിനിങ് ചെയ്യാനോ, തൊഴിൽ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബാർഗെയിൻ ചെയ്യാനുള്ള തൊഴിലാളികളുടെ സംഘടിത ശേഷി. അങ്ങനെയുള്ള സംഘടിത ശേഷി പ്രകടിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കലാണ് രാജ്യത്തിപ്പോൾ പുതിയ സിവിൽ കോഡ്, പിന്നെ ലേബർ കോഡുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തിനേറെ, തൊഴിൽ മേഖലയിലെ തൊഴിലാളികൾ ഒരു ആവശ്യം ഉന്നയിച്ച് ഒരു ഒപ്പുശേഖരണം നടത്തുക എന്നത് പോലും നിയമലംഘനമായി. പുതിയ ബിഎൻഎസിലെ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഏതാണ്ട് 111-ാം സെക്ഷൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള സംഘടിതമായ എല്ലാ ശ്രമങ്ങളെയും തൊഴിലാളികൾക്ക് നേരത്തെ നൽകിയിരുന്ന അത്തരമുള്ള ചെറുത്തുനിൽപ്പിന്റെ ചില സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരം പോലും നിഷേധിക്കുകയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയ പുതിയ നിയമങ്ങൾ.
ജാഥ captain T S Gopinath, vice captain T S Raju, manager Sajeevan എന്നിവർ പങ്കെടുത്തു. സമാപനം പൊക്ലായിൽ നടന്നു.
2025 ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക്. മോദി സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ 2025 ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക്. സാമ്രാജ്യത്വ ശക്തികളുടെ കെട്ടൂരങ്ങൾക്ക് വഴങ്ങി രാജ്യ താൽപര്യങ്ങൾ തകർക്കുന്ന കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വഴങ്ങി ജനങ്ങളുടെ താൽപര്യങ്ങൾ ബലികഴിച്ച് മുന്നോട്ട് പോകുന്ന മോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, രാജ്യത്തെ വൻകിട മുതലാളിമാർക്ക് വിട്ടുകൊടുത്ത് പണിയിടങ്ങളില്ലാതാക്കുന്ന ബിജെപി സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ, ലേബർ കോഡുകൾ നടപ്പാക്കി തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ
സിന്ദാബാദ്.